ഹലോ, ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് നമ്മുടെ ശിവുവിൻ്റെ മ്യൂസിക് ക്ലാസ് വെച്ചിട്ടാണ്. അപ്പോൾ സ്കൂൾ കഴിഞ്ഞ് വന്നു കഴിയുമ്പം ഇവർ നേരെ മ്യൂസിക് ക്ലാസ്സിലേക്ക് പോയിട്ട് ദേ ഇതുപോലെ നിന്നിട്ട് കളിക്കും.
ശ്രീ പാർവതി ഓടി വാ.
നമ്മൾ പണ്ട് കളിച്ചുകൊണ്ടിരുന്നില്ലേ അതുപോലെ.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്.
അവർക്ക് നല്ല ഇഷ്ടമാണ്, ടീച്ചർക്കും അറിയാം, ടീച്ചറൊന്നും പറയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന്, അതായത് ജൂൺ ലെവൻത്തിനാണ് ഈ വ്ളോഗ് എടുക്കുന്നത്. അന്ന് സൂര്യയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു സർപ്രൈസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആൾക്കും ചെറിയൊരു ഐഡിയ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ എന്തായാലും എന്തെങ്കിലും പ്ലാൻ ചെയ്യാണ്ടിരിക്കില്ല എന്ന് ആൾക്കറിയാം, ആളുടെ ഹസ്ബൻഡിനും അറിയാം. ആ അപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു, എന്താ ഇന്നത്തെ ഉദ്ദേശം എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ക്ലിനിക്കിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അയ്യോ എൻ്റെ വീഡിയോ എടുക്കല്ലേ എന്നും പറഞ്ഞ ആൾ ഭയങ്കര ബഹളമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ആളെ കുറച്ചൊന്ന് കളിയാക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവിടെ വേറൊരു താരം കണ്ണൊക്കെ എഴുതി, സ്വന്തമായിട്ട് കണ്ണൊക്കെ എഴുതി വന്ന് നിൽക്കുക മിയ. മിയയുടെ ഈ കണ്ണെഴുതുന്ന കണ്ടിട്ട് ജിക്കി തന്നെ ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ, അപ്പുവും ശിവും, അവർക്കാണെങ്കിൽ കേക്ക് കട്ടിങ്ങിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല. അവർക്ക് അവിടെ കളിക്കാനുള്ള പ്ലാനാണ്. കുറേ ദിവസത്തിന് ശേഷമാണ് കണ്ടത്, അതുകൊണ്ടാണ്. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഇനി കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങളും കണ്ടോളൂ. അപ്പം ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.